നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ആൻമേരി സിമ്മലിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. ആൻമേരി സിമ്മലിന്റെ And Muhammad is His Messenger എന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ ആൻമേരി സിമ്മൽ അത്ഭുതപ്പെടുന്നുണ്ട്. എന്താണ് അത്ഭുതപ്പെടാനുള്ള കാരണം? ഇതെന്തൊരു അത്ഭുതമാണ്! ഈ ലോക നേതാവിന്റെ, ലോക ഗുരുവിന്റെ ചരിത്രം എത്ര സൂക്ഷ്മമായാണ് മുസ്ലിം ലൈബ്രറികളിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അവിടുത്തെ ജീവിതത്തിന്റെ അവിടുത്തെ ഉറക്കം എങ്ങനെയായിരുന്നു, അവിടുത്തെ മൗനം എങ്ങനെയായിരുന്നു, അവിടുത്തെ സംസാരം എങ്ങനെയായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഫാത്ത് സംഭവിക്കുമ്പോൾ അവിടുത്തെ താടി രോമങ്ങളിൽ എത്ര രോമങ്ങളാണ് നരച്ച രോമങ്ങൾ ഉണ്ടായിരുന്നത് എന്നതുവരെ ചരിത്രം കൃത്യമായി ക്രോഡീകരിക്കുകയാണ്. തീർന്നില്ല, ഹലീമത്തു സഅദിയ്യ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ അവിടുത്തെ മകളായ ശൈമാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത് തൊട്ടിലാട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവിടുത്തേക്ക് താരാട്ട് പാട്ടി ഉറക്കിയ ഒരു ചരിത്രമുണ്ട്. ആ താരാട്ട് പാട്ടിയപ്പോൾ ആ താരാട്ട് പാട്ട് ഏതായിരുന്നു എന്നതുവരെ കൃത്യമായി ചരിത്രത്തിനറിയാം. ഇവിടെയാണ് ഞാൻ പറയുന്നത്, ആധികാരികമായ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നുള്ളത്. തീർന്നില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഭാവനം ചെയ്ത ആശയം എന്ന് പറയുന്നത് സമഗ്രമായ ആശയമാണ്. ലോകത്തൊരു മനുഷ്യനും അതിൽ നിന്ന് അകന്നു നിൽക്കാൻ സാധ്യമല്ല. ലോകത്തെ എല്ലാ മനുഷ്യരെയും അഭിസംബോധന ചെയ്യുന്ന ആശയമാണ് ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പങ്കുവച്ചത്. യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ എല്ലാ മനുഷ്യരെയും അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞു വെക്കുന്നത്. യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഇന്നാ ഖലഖനാകും മിൻ ദകരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു. ഓ മനുഷ്യരെ, നിങ്ങളെല്ലാവരെയും ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ട് നിങ്ങൾ വ്യത്യസ്തമായ വ്യത്യസ്തമായ ജാതിയുടെയും വ്യത്യസ്ത മതത്തിന്റെയും വ്യത്യസ്ത വർണ്ണ വൈജാത്യങ്ങൾക്കിടയിൽ നിങ്ങൾ ജീവിക്കുന്നത്, നിങ്ങളെ അങ്ങനെ വേർതിരിച്ചിട്ടുള്ളത് ലിതആറഫു, നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് എന്ന് ഖുർആൻ പറയുമ്പോൾ വകുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്, നിങ്ങളെല്ലാവരും ആദമിന്റെ സന്തതികളാണ്. വ ആദമു മിൻ തുറാബ്, ആദമോ മണ്ണിന്റെ ജാതനാണ് എന്ന ഏറ്റവും മനോഹരമായ മനുഷ്യത്വത്തിന്റെ പ്രഖ്യാപനം നടത്തിയ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് മനുഷ്യത്വത്തിന്റെ ഏറ്റവും മനോഹരമായ പ്രകാശനം നിർവഹിച്ചു എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറ്റുള്ളവരിൽ നിന്നും വേർതിരിക്കുന്ന ഘടകം. അതുകൊണ്ട് തന്നെയാണ് the genuine of Islam എന്ന പുസ്തകത്തിൽ ബർണാഡ് ഷാ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറയുന്നത്, We must be called Muhammad, Prophet Muhammad sallallahu alayhi wasallam is the savior of humanity. മനുഷ്യരാശിയുടെ മുഴുവൻ സംരക്ഷകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന ആശയം അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം എത്രയോ എഴുത്തുകാർ പങ്കുവച്ചിട്ടുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഭാവനം ചെയ്ത, അവിടുന്ന് മുന്നോട്ട് വെച്ച ആശയ പരിസരം അത്രമേൽ സമഗ്രമാണ്. ലോകത്തിലെ ഏത് വലിയ പ്രതിസന്ധികൾക്കും പരിഹാരത്തിന്റെ പറുദീസ വിരിക്കാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. മനുഷ്യത്വത്തിന്റെ അസാമാന്യമായ ഭാവപ്രകടനമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളത്. നിങ്ങൾ ആലോചിക്കേണ്ടത്, മക്കയുടെ ജീവിതത്തിൽ, മക്കയുടെ മരുപ്പറമ്പിൽ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളുമായി കടന്നു എന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തീക്ഷ്ണമായ പരീക്ഷണങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്രതിരോധ്യമായ പ്രതിസന്ധികൾക്ക് മുമ്പിൽ തളരാതെ പ്രബോധനം നിർവഹിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വന്തം നാടായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ പലായനം ചെയ്ത് മദീനയിലേക്ക് പോയപ്പോഴും ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വൈര്യ ജീവിതത്തിന് വിട്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിച്ച അനുയായികളെ തക്കം കിട്ടുമ്പോഴെല്ലാം ആക്രമിച്ച സമീപനമായിരുന്നു ശത്രുക്കൾ കാഴ്ചവെച്ചിട്ടുള്ളത്. അങ്ങനെ മക്കയുടെ ചരിത്രം ഒരുപാട് മുന്നോട്ട് പോയി. മക്ക ഇസ്ലാമിക ഭരണത്തിന് സമ്പൂർണ്ണമായി കീഴ്പ്പെട്ട സമയത്ത് മക്കയിൽ അക്കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അക്രമങ്ങൾ കൊണ്ട് സ്വീകരിച്ച, പരിഹാസങ്ങൾ കൊണ്ട് സ്വീകരിച്ച എല്ലാ മനുഷ്യരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ നമ്ര ശിരസ്കരായി വിനീത വിധേയരായി നിൽക്കുന്ന ഒരു രംഗം ലോകത്തിന്റെ ചരിത്രം പരിചയപ്പെടുത്തുന്നുണ്ട്. ആ സമയത്ത് അൻതുമുത്തുലഖാ ലാ തസ്രീബ അലൈക്കുമുൽ യൗം, നിങ്ങൾ ഇന്ന് സ്വതന്ത്രരാണ്, നിങ്ങളോട് പ്രതിക്രിയയില്ല എന്ന് പ്രഖ്യാപിച്ച മാനവ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത പ്രഖ്യാപനം നടത്തിയ നേതാവിന്റെ പേരാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിന്റെ ആധുനിക ലോകഘടന അനുഭവിക്കുന്ന മുഴുവൻ പ്രതിസന്ധികൾക്കും പരിഹാരമാണ്. നിങ്ങൾ ആലോചിക്കേണ്ടത്, ആധുനിക അമേരിക്ക അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണ്? അത് മറ്റൊന്നുമല്ല, വംശീയതയാണ്. I can't breathe എന്ന് പറയുന്ന ഒരു പ്രയോഗം നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമുക്കറിയാൻ പറ്റും. ബ്രിട്ടീഷുകാരനും അമേരിക്കക്കാരനുമായ വെള്ള നിറത്തിലുള്ള ആളുകൾ കറുത്തവരായ ആളുകളെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതിന്റെ കഥ 2014 മുതൽ നമ്മൾ നിരന്തരമായി വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വംശീയവെറിയുടെ, വർണ്ണവെറിയുടെ, അസഹിഷ്ണുതയുടെ ആ കഥയാണ് ആധുനിക യൂറോപ്പിന് പറയാനുണ്ടെങ്കിൽ ലാ ഫളല ലിൽ അലൽ അജമി, അറബി എന്ന അർത്ഥത്തിൽ അറബിക്കൊരു പ്രാധാന്യവുമില്ല. അജമിയേക്കാൾ അനറബിയേക്കാൾ പ്രാധാന്യം അറബിക്കില്ല എന്ന് പ്രഖ്യാപിച്ച മഹാനരായ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു, അറബി കച്ചവട കമ്പോളത്തിൽ അടിമച്ചരക്കായിരുന്ന ബിലാലിനെ ചേർത്തി പിടിച്ചുകൊണ്ട് ലോകമാനവിക മനസാക്ഷിക്ക് മുമ്പിൽ നിങ്ങളുടെ നേതാവാണ് ബിലാൽ എന്ന് പരിചയപ്പെടുത്താൻ പോന്ന അത്രയും പ്രത്യയശാസ്ത്ര സമ്പന്നമായ ആശയത്തിന്റെ പേരാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതുകൊണ്ട് വംശീയ വലികളുടെ വംശീയതയുടെ ഏറ്റവും ക്രൂരമായ നിഷ്ഠൂരമായ ക്രൂരകൃത്യങ്ങൾ അനുഭവിക്കുന്ന ആധുനിക അമേരിക്കക്ക് മുമ്പിൽ നമുക്ക് കൃത്യം